Sudeesh, ബംഗ്ലാദേശിലെ പുതിയ അപ്ഡേറ്റ്സുകൾ ഇപ്പോൾ നോക്കുന്ന സമയത്ത് പലപ്പോഴും ഇന്ത്യക്കെതിരെയുള്ള ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല. കാര്യമായ ഇന്ത്യക്കെതിരെയുള്ള ആക്രോശങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതായത് ഭീകരരുടെ കേന്ദ്രം ഇന്ത്യയാണ്, ഭീകരരുടെ പിതാവ് മോദിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അവിടുത്തെ പ്രക്ഷോഭത്തിൻ്റെ ഇടയിൽ ആളുകൾ വിളിച്ചു പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ത്യക്കെതിരെയുള്ള അതിന് മാറ്റങ്ങളൊന്നുമില്ല, അത് വീണ്ടും നടക്കുന്നു. താരിഖ് റഹ്മാൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒസ്മാൻ ഹാദിയുടെ ശവകുടീരത്തിന് മുന്നിൽ അദ്ദേഹം ഇതൊക്കെ നടത്തി അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതിനൊപ്പം തന്നെ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇതാ ഇന്നിപ്പോൾ ഒരു അമൃത് മൊണ്ടാൽ എന്ന ഒരു ചെറുപ്പക്കാരനെയും ക്രൗഡ് മോബ് ലിഞ്ചിങ് അങ്ങനെ കൊല്ലപ്പെട്ടതായിട്ട് കേട്ടു. പ്രതാപ് സിംഗ്, കാംദേവ് ദാസ്, തൃഷ്ണ റാണി, പേരുകളിങ്ങനെ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് ഇവിടെ ഇരിക്കുമ്പോൾ വെറും പേരുകൾ മാത്രമാണ്. അങ്ങനെയാണ് നമ്മുടെ മീഡിയ വിചാരിക്കുന്നത്. പക്ഷേ ജീവനുകളാണ് പൊലിയുന്നത്. എത്രയോ ജീവനുകൾ പൊലിഞ്ഞു. ഇനി
എല്ലാം പുറത്തു വരുന്നൊന്നും നമുക്കറിയില്ല.
പുറത്ത് വരുന്നില്ല. ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടതാണ്, ഒരു വയലിൽ ഇട്ടൊരു സ്ത്രീയെ തല്ലിക്കൊല്ലുന്ന വീഡിയോ. എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, അത്രയേ പറയാനുള്ളൂ. പാകിസ്ഥാൻ 1971 93,000 പട്ടാളക്കാർ സറണ്ടർ ചെയ്തതിൻ്റെ നാണക്കേട് തിരിച്ചു പിടിക്കാനായിട്ടാണ് ഈ കളി കളിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു കണക്കുകൂട്ടൽ. കാരണം അന്ന് പാകിസ്ഥാനെ എതിർത്ത ബംഗ്ലാദേശ് ഉണ്ടാവാനായിട്ട് കാരണമായിട്ടുള്ള ആൾക്കാരെ തപ്പിപ്പിടിച്ച്, അന്നും ഇതേ പാറ്റേണായിരുന്നു. അന്നും ഹിന്ദുക്കൾ എന്താ പറയുക, ഇന്ത്യയുടെ ചാരന്മാരായിട്ട് മുദ്രകുത്തിയാണ് അവരെ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ശരിക്കും ബംഗ്ലാദേശ് ഉണ്ടാവുന്നത്. ഇതാ ഈ അമൃത് മൊണ്ടാലിൻ്റെ കഥ. അയാൾ സുൽത്താൻ ബാഹിനിന്നോ മറ്റ് സമ്രാട്ട് ബാഹിനി, സോറി സുൽത്താനല്ല, സമ്രാട്ട് ബാഹിനിന്നോ മറ്റോ ഒരു ഗുണ്ടാ സംഘം ഉണ്ടാക്കി ആൾക്കാരുടെ അടുത്തുനിന്ന് ഭീഷണിപ്പെടുത്തി പണം പിരിക്കാനായിട്ട് പോയ സമയത്താണ് മറ്റേ മോബ് ലിഞ്ച് ചെയ്യപ്പെട്ടത്. ഇങ്ങേരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഓടി രക്ഷപ്പെട്ടു പോലും. ഇങ്ങനെയൊക്കെയാണ് കഥകൾ. ഇതിൻ്റെ കവർ അതാണ്. ആ ഒരു കവറിലാണ് ഇത് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഓരോരുത്തർക്കും ഓരോ കഥയുണ്ട്. ദീപു ദാസിൻ്റെ കവർ, അദ്ദേഹത്തെ പറ്റി ആരോപിക്കപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകനെതിരെ സംസാരിച്ചു എന്നുള്ളതായിരുന്നു, ഇസ്ലാമിനെതിരെ സംസാരിച്ചു എന്നുള്ളതായിരുന്നു. ഈ കവറുകളിലൂടെ, ഈ കൂട്ടക്കൊലകളിലൂടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന് അനുകൂലമായിട്ടുള്ള, ഇപ്പോൾ അതാ ആഖ്യാനം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ അടുത്ത പ്രൊവിൻസാണ് ബംഗ്ലാദേശ് എന്ന രീതിക്കൊക്കെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ.
ഈ ഒരു കവർ കൊണ്ട് പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലെൻസ് ചെയ്യുക, അവർക്ക് അവരുടെ താല്പര്യത്തിനെതിരെ നിൽക്കുന്ന ആൾക്കാരെ ക്ലെൻസ് ചെയ്യുക, ആൻറ്റി ഇന്ത്യ റെട്ടറിക് ഉണ്ടാക്കുക, ഇന്ത്യയുടെ തൊട്ടടുത്തൊരു പ്രശ്നബാധിത അയൽക്കാരനായിട്ട് ബംഗ്ലാദേശിനെ നിലനിർത്തുക എന്നുള്ള രീതിക്കാണ് ഇത് പൊക്കോട്ടിരിക്കുന്നത്. ഇപ്പം ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ മാൽദീവ്സ് അന്നും ഈ ആൻറ്റി ഇന്ത്യ റെട്ടറിക്കായിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. നേപ്പാളിൽ ഏതായാലും അതുണ്ടായില്ല. അറ്റ്ലീസ്റ്റ് നേപ്പാളിലെ ജനത ഫൈനലി ഇന്ത്യക്ക് കിട്ടിയതുപോലൊരു പ്രധാനമന്ത്രി നമുക്ക് വേണമെന്നുള്ള ഒരു അവസ്ഥ, അതായിരുന്നു ജനങ്ങളുടെ ഒരാഗ്രഹം. അതുകൊണ്ട് അതവിടെ നടന്നില്ല. ഈ ഒരു മാൽദീവ്സിലെ ആണെങ്കിൽ പോലും ഈ ഒരു നെറേറ്റീവ് കൊണ്ട് എന്താ ഉണ്ടായത്, ഏറ്റവും അവസാനം അവർക്ക് ജീവിക്കാൻ വഴിയില്ലാതെ വന്നപ്പോൾ ഇത് വന്നു. ബംഗ്ലാദേശിൽ കഴിക്കാനുള്ള അരിയും ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. ഇന്ത്യ കൊടുത്തില്ലെങ്കിൽ അവർക്ക് വേറെ ആർക്കും
അല്ല, അങ്ങനെ പോകുന്നതിന് പൈസ തന്നില്ലെങ്കിൽ ഇന്ത്യ പട്ടിണി കിടക്കുമെന്നാണ് അവർ പറയുന്നത്.
വിവരമില്ലാത്ത ജനങ്ങളെ പറ്റിച്ച് ചുടിചോറ് വാരിക്കുകയാണ് അവരെ കൊണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഒരു വൻ വിഷത്തെ കൊണ്ട് ഇറക്കി അത് ജനങ്ങളിലേക്ക് പ്രചരിപ്പിച്ച് അവരെ കൊണ്ട് ചുടിചോറ് വാരിക്കുന്ന പണിയാണ് പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ എടുക്കുന്നത്. റെട്ടറിക്ക് ഒത്തിരി നാൾ ഓടുകയുമില്ല. നമ്മൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിർത്തിയിലേക്ക് സ്പിൽ ഓവർ ചെയ്യാതിരിക്കാനായിട്ട് നമ്മുടെ സൈന്യം സദാ ജാഗരൂകരായിട്ട്, BSF ജാഗരൂകരായിട്ട്, ആസാം റൈഫിൾസ് ഉള്ളിടത്ത് അവരും തയ്യാറായിട്ട് നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഇതുവരെ ബംഗ്ലാദേശിനെ അറ്റാക്ക് ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. അറ്റാക്ക് ചെയ്യാനാണെങ്കിൽ എവിടെ അറ്റാക്ക് ചെയ്യും? ഇതിൻ്റെ ഒരു കഥയ്ക്കൊരു ആ ഒരു നറേറ്റീവ് ഇപ്പോൾ നമ്മൾ കമൻറ്റിലൊക്കെ കണ്ടു. പല സ്ഥലത്തുനിന്നും പല രീതിക്കൊന്നും കേൾക്കുന്നു ബംഗ്ലാദേശിനെ അറ്റാക്ക് ചെയ്യണം. അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ എവിടെ അറ്റാക്ക് ചെയ്യും? ഇതൊരു ജനക്കൂട്ടത്തിൻ്റെ നടുക്കോട്ട് ഈ ടെററിസം കളിക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഈ റാഡിക്കൽ മോബിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്.
മോബ്
ആരെയാണ്? ഒരാളല്ല, ഒരു പട്ടാളമാണെങ്കിൽ ശരിയാ, പട്ടാളത്തെ അറ്റാക്ക് ചെയ്യാം. ഇതാരെ തിരിച്ചറിയും? എങ്ങനെ അറ്റാക്ക് ചെയ്യും?
ജനങ്ങൾക്കെതിരെ നമുക്ക് മിസൈലുകൾ വിടാൻ കഴിയില്ലല്ലോ.
ഇല്ല, ജനങ്ങൾക്കെതിരെ മിസൈലുകളൊന്നും ചെയ്യുകയില്ല.
അല്ല, ഇന്ത്യ അത് ചെയ്യൂല.
അത് നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യമാണ്. താരീഖ് റഹ്മാൻ വന്നു എന്ന് വൈത്ത് പറഞ്ഞു. താരീഖ് റഹ്മാൻ തന്നെ നേരത്തെ പറയുന്ന വീഡിയോകളുണ്ട്. എന്താ ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ വലിപ്പം കൂട്ടണം എന്ന രീതിക്കൊക്കെ സംസാരിച്ച വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. താരീഖ് റഹ്മാൻ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു ലോലെസ്നെസ്സിൽ നിന്നൊരു മോചനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യം, നല്ലത്.
ഒരു സർക്കാരുണ്ടാവുന്നുണ്ടെങ്കിൽ നല്ലത്, ഒരു നല്ല സർക്കാർ ഉണ്ടാവുന്നുണ്ടെങ്കിൽ.
നമ്മൾ ഇതിലും പ്രതീക്ഷ പുലർത്തിയിട്ടുണ്ടായിരുന്നു ട്രംപ് അധികാരത്തിൽ വന്നാൽ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു സർക്കാർ അവിടെ വരുമെന്ന്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കണ്ടതാണ്.
അതെ അതെ,
തുർക്കി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തുർക്കി ബംഗ്ലാദേശിൽ വന്ന് കളിക്കുന്നുണ്ടെന്ന്. തുർക്കി ഇപ്പോൾ അവരുടെ 65 കൊല്ലത്തെ ഇതിൻ്റെ ഏറ്റവും വലിയ വരൾച്ചയെ അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വരൾച്ചയിൽ അവരുടെ ഗോതമ്പ് പാടങ്ങളൊക്കെ വെള്ളം കിട്ടാതെ കരിഞ്ഞുണങ്ങി പോവുകയും അവിടെ ഫുഡിന് വില കൂടി. ഷോർട്ടേജ് അല്ല, പക്ഷേ ഉള്ള ഗോതമ്പിന് ഏതാണ്ട് 30-40% വില കൂടി. അവരിപ്പോൾ ഗോതമ്പ് തപ്പി നടക്കുകയാണ് എവിടെ നിന്നും. കാരണം പുറത്തുനിന്ന് ഗോതമ്പ് മേടിച്ച് മാർക്കറ്റിൽ ഇത് ചെയ്താലേ വില കുറയ്ക്കുക എന്നുള്ള ഒരു അജണ്ടയിൽ വില കുറയ്ക്കാൻ പറ്റൂ. നമ്മൾ 2022 നമ്മൾ തുർക്കിയിലേക്ക് ഗോതമ്പ് കയറ്റി വിട്ട കാലത്ത് അവർ അതിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ച റിജക്റ്റ് ചെയ്ത ടീംസാണ് ഈ തുർക്കി. എനിക്ക് തോന്നുന്നില്ല ഇപ്രാവശ്യം നമ്മൾ ആ ഒരു പണിക്ക് ചുമ്മാട് കിട്ടും എന്ന്. അങ്ങനെ ഈ പ്രശ്നങ്ങൾ ഉണ്ട്. അതിനൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലീനിയർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല എല്ലായ്പ്പോഴും വരുന്നത്. മൾട്ടി ലെയേർഡ് ആയിട്ടുള്ള ഡിപ്ലോമസി എന്നും മൾട്ടി ലെയേർഡ് ആയിട്ടുള്ള എന്താ പറയുക, മൾട്ടി പ്രോങ്ഡ് ആയിട്ടുള്ള പല രീതിക്കുള്ള സൊല്യൂഷൻസേ, പല ആസ്പെക്റ്റിലുള്ള സൊല്യൂഷൻസേ ഡിപ്ലോമസിയിൽ എപ്പോഴും വരും. ഒരു നേർരേഖയിൽ ഒന്നുകിൽ തല്ലുക അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുക എന്ന ഒരു സംഗതിയല്ല. ഒരു കൈ കൊണ്ട് തല്ലുകയും അപ്പുറത്തെ കൈ കൊണ്ട് ചിലപ്പോൾ ചേർത്ത് പിടിക്കുകയും ചെയ്യും.
അതെ,
ആ ഒരു ലൈനിലേ നമുക്ക് ഡിപ്ലോമസി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അത്തരത്തിലൊരു സംഘർഷങ്ങളാണ് മൊത്തത്തിൽ നടക്കുന്നത്. ഒന്നും പരസ്യമായിട്ടില്ല, പക്ഷേ രഹസ്യമായിട്ട്, അതായത് ഈ നമ്മുടെ മലയാള ഭാഷയിൽ അടിപ്പാര പണിയുന്ന പരിപാടിയാണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലായിടത്തും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനെതിരെ ഈ പറയുന്ന പോലെ ഒരു യുദ്ധം എളുപ്പമുള്ള കാര്യമല്ല, തിരിച്ചും പാര പണിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, യുദ്ധമെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ലീനിയർ ആയിട്ടുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് യുദ്ധം എപ്പോഴും വരിക.
അതെ,
ഇപ്പോൾ പെഹൽഗാം അറ്റാക്ക് നടന്നു, അതിന് നമ്മൾ റിപ്ലൈ കൊടുത്തു.
നമ്മൾ റിപ്ലൈ കൊടുത്തു.
അതൊരു ലീനിയർ ആയിട്ടുള്ള റിപ്ലൈ മാത്രമേ ഉള്ളൂ, ഒരു സൊല്യൂഷൻ മാത്രമേ അതിന് ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങനെയല്ല. എന്നാൽ ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ BJP ഏതായാലും ഫാസിസ്റ്റ് എന്നുള്ള വിളിപ്പേര് കേട്ടിരിക്കുന്നതാണ്. ഇച്ചിരി ഫാസിസമൊക്കെ ഇവിടെ BJP കാണിക്കേണ്ടതുമാണ്. അങ്ങനെയുള്ള ഫാസിസം ഒന്നും കാണിക്കാത്തതിൻ്റെ ഒരു പ്രശ്നവും കൂടെ ഉണ്ട്. ഒരു ഇച്ചിരി ഫാസിസം ചെന്ന് കഴിഞ്ഞാൽ ആൻറ്റി ഇന്ത്യ റെട്ടറിക്കുകൾ അവിടെ സ്വിച്ചിട്ട പോലെ നിൽക്കും. വേറൊന്നും വേണ്ട, പറഞ്ഞ പോലെ ഭക്ഷണം കൊടുക്കാതിരുന്നാൽ തന്നെ അപ്പോഴേ ആൻറ്റി ഇന്ത്യ റെട്ടറിക്കുകൾ അവിടെ നിൽക്കും. പക്ഷേ അത് ചെയ്യുന്നത് നമുക്ക് നാണക്കേടാണ്. അതായത് ദുർബലനെ പിന്നെയും ദുർബലനാക്കി അല്ലെങ്കിൽ ദുർബലനോട് ശക്തി കാണിച്ചു എന്ന ഒരു ലൈൻ വരും. മാലിദ്വീപിൽ കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർക്കാരായിട്ടൊന്നും ചെയ്തില്ല, ജനങ്ങൾ പോവാതിരുന്ന് ആ ഒരു പ്രഷർ ഉണ്ടാവുകയും ആ പ്രഷർ വന്നു കഴിയുമ്പോഴത്തേക്കും മോദിയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഓടി വരികയും ഇപ്പോൾ അതാ അവിടുത്തെ മറ്റേ ഹോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആസ്ഥാനത്ത് ഹെഡ് ക്വാർട്ടേഴ്സിലോ മറ്റാന്ന് തോന്നുന്നു വലിയൊരു മോദിയുടെ ഒരു ഇത് ഫോട്ടോയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് മാലദ്വീപ് എത്തി. കാരണം ഗതിയില്ല, മനുഷ്യരെ ആന്റി ഇന്ത്യ ആണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ ദേശഭക്തരായിട്ടുള്ള ജനങ്ങൾ എന്നാ ഇവനെ നമ്മുടെ പൈസയും കൊണ്ട് ഇവൻ ആന്റി ഇന്ത്യ കളിക്കണ്ട എന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങളെയാണ് കാണിക്കേണ്ടത്, സർക്കാരിനോട് കാണിച്ചിട്ട് കാര്യമില്ല.
കളിക്കണ്ട.
മനസ്സിലായി? ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ടാണ് മോദിയുടെ വലിയ ഒരു എന്താ പറയുക ഒരു ഫോട്ടോയൊക്കെ സ്ഥാപിച്ച് അവിടെ ജനങ്ങളെ ബോധിപ്പിക്കാനായിട്ടായിരുന്നു. ആ ഒരവസ്ഥ ശരിക്കു പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഈ ബംഗ്ലാദേശിൻ്റെ ഇതിനൊരു മാറ്റം വരും. കാരണം സർക്കാരായിട്ട് എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് ജീവിച്ചു പോകാൻ പറ്റുന്നില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മാറേണ്ടതാണ്. അങ്ങനെ ഇത് മാറും. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കും വേണ്ടത്. ബംഗ്ലാദേശിന് ജീവിക്കാനായിട്ടുള്ള പൈസ ഉണ്ടാവരുത്, പ്രൊഡക്ഷൻ ഉണ്ടാവരുത്. അവർ ഈ പറഞ്ഞ പോലെ 500 രൂപയ്ക്ക് കല്ലെറിയാൻ പോകുന്ന പോലെ അവർക്ക് പൈസ കൊടുത്ത് അവരെ കൊണ്ട് എന്തും ചെയ്യിക്കാവുന്ന അവസ്ഥയിലേക്ക് വേണം. കാരണം പൈസ അമേരിക്കയുടെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ടേ ആവശ്യത്തിന്.
അമേരിക്ക പൈസ കൊടുക്കുന്നെങ്കിൽ ഒന്നും കാണാതെ അമേരിക്ക പൈസ കൊടുക്കില്ലല്ലോ.
അമേരിക്ക
5 പൈസ ഇതുവരെ ചിലവാക്കിയിട്ടില്ല അമേരിക്ക.
അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് താലിബാൻ എതിരെയുള്ള അവരുടെ അല്ലെങ്കിൽ അൽഖ്വയ്ദക്കെതിരെയുള്ള അവരുടെ യുദ്ധത്തിൻ്റെ അകത്ത് ലോക്കൽസിന് പൈസ വാരി വിതറിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനികൾ കുറച്ച് പ്രൗഡായിട്ടുള്ള ആൾക്കാരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ ആ പൈസ എടുത്ത് മേടിച്ച് വയ്ക്കും, അവരവർക്ക് തോന്നിയ വഴിക്ക് അവർ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. നേരെ മറിച്ച് ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യ എന്താ ചെയ്ത്, ഇന്ത്യ അവരുടെ തോളിൽ കൈയിട്ട്, ഭരണകൂടത്തിൻ്റെ തോളിൽ കൈയിട്ട്, അല്ലെങ്കിൽ അവരോട് സൗഹൃദമായിട്ട് പെരുമാറി അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തരാം എന്ന് പറഞ്ഞു. പൈസ നമ്മുടെ കയ്യിൽ നിന്നാണ് പോയിരിക്കുന്നത്. നമ്മൾ പൈസ ഇഷ്ടംപോലെ എറിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ പാർലമെൻറ്റ് മന്ദിരം പണിത് കൊടുത്തു, ഡാമുകൾ അങ്ങനെ പണിത് കൊടുത്തിട്ടുണ്ട് ധാരാളം. അത് ചൈന ചെയ്യുന്ന പോലെ വട്ടിപ്പിരിവ്, മറ്റേ ആ വട്ടിപ്പലിശയ്ക്കല്ല കൊടുത്തത്.
വട്ടിപ്പലിശ.
ചൈനയുടെ എപ്പോഴും പലിശ ഭയങ്കര കൂടുതലായിരിക്കും, അതിൻ്റെ റീപേയ്മെൻറ്റ് വലിയ പാടാണ്. അപ്പോൾ ചൈന പറയുന്നിടത്ത് നിൽക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. അപ്പോൾ ആ ഒരു എന്താ പറയുക രീതിക്കല്ല, നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഈക്വൽ എന്ന രീതിക്ക് ഒരുമിച്ചിരുത്തി തോളത്ത് കൈയിട്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ വേണ്ടി അത് കൊടുക്കാം, തരാം. ആ പ്രത്യേകിച്ച് വലിയ എന്താ പറയുക തിരിച്ച് നമുക്കൊന്നും വേണ്ടിയതായിട്ടൊരു ലിസ്റ്റ് കൊടുത്തിട്ടല്ല, അമേരിക്ക എന്നും ഈ ലിസ്റ്റ് കൊടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഇത് എന്താ പറയുക എല്ലായിടത്തും നടക്കില്ല അമേരിക്കയുടെ ആ പരിപാടി. പക്ഷേ ബംഗ്ലാദേശിൽ നടക്കും. അഭിമാനബോധമുള്ള ആൾക്കാരുടെ അടുത്ത് ആ പരിപാടി നടക്കില്ല, പക്ഷെ ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്, പാകിസ്ഥാനിൽ അത് നടക്കുന്നുണ്ട്. അമേരിക്ക ആ ഒരു ലിസ്റ്റും കൂടെ കൊടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ ബംഗ്ലാദേശിൽ ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ ഈ കൂട്ടക്കൊലയുടെ കാര്യം, ഹിന്ദു കൂട്ടക്കൊലയുടെ കാര്യം, അത് പറയുമ്പോൾ ഇതിൻ്റെ ചരിത്രവും അങ്ങനെ തന്നെയാണ്. 1971 മുന്നേയൊക്കെ നടന്നത് ഇതൊക്കെ തന്നെയായിരുന്നു. കാര്യം ജമാഅത്തെ ഇസ്ലാമിയുടെ അതെ, ഛാത്ര ശിബിർ, ഛാത്ര അങ്ങനെ ഒരു പേരാണ്, ഛാത്ര എന്നതിനകത്തുണ്ട്, ബാക്കി ശിബിർ എന്നാണോ എന്നറിയില്ല.
സെയിം പാറ്റേൺ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ വളരെ ക്രൂരമായിട്ടായിരുന്നു. അതായത് സർവകലാശാലയിൽ കയറി, കോളേജുകളിൽ, ഹോസ്റ്റലുകളിൽ കയറി ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യങ്ങളുണ്ടായി. അതൊന്നും ആരും പുറത്ത് പറയില്ല, അതിനെപ്പറ്റിയൊന്നും സംസാരിക്കില്ല. പക്ഷേ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ അന്ന് അവിടെ നടന്നിരുന്നു.
ഇപ്പോഴും അത് നടക്കുന്നുണ്ട്, പുറത്തേക്ക് വരുന്നില്ല.
അതെ
പുറത്തേക്ക് വരുന്നു എന്ന് കണ്ടപ്പോഴാണല്ലോ ഡെയിലി സ്റ്റാറിൻ്റെയും പ്രഥമാലോയുടെയൊക്കെ ഓഫീസുകൾ അവർ തല്ലി പൊളിക്കുകയും കത്തിക്കുകയൊക്കെ ചെയ്തത്. അവിടെയാണ് മറ്റേ പട്ടാളം ചെന്നിട്ട് ജനക്കൂട്ടത്തോട് എനിക്കൊരു അരമണിക്കൂർ തരണം, ഇവരെ ഒന്ന് ഒഴിപ്പിച്ചോട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കത്തിക്കോ, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, തല്ലിപ്പൊളിക്കോ, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് പ്ലീഡ് ചെയ്യുന്ന, എന്താ പറയുക, യാചിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടത്. ഇതിൻ്റെ അകത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബംഗ്ലാദേശിലെ ലോ ആൻഡ് ഓർഡർ നമ്മൾ ഈ പ്രശ്നം വീണ്ടും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, പോലീസ് അവിടെ നിഷ്ക്രിയമാണ്, ആർമി സോഫ്റ്റാണ്. ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെ ആർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസും ബാക്കിയുള്ള സർവ്വതും എന്താ പറയുക ഇന്നെഫക്റ്റീവ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമാണ് ആർമിയെ നമ്മൾ ഇറക്കുന്നത്. അതിപ്പോൾ പ്രകൃതി ദുരന്തമായാലും ശരി, ഇല്ല ക്രമസമാധാന പ്രശ്നമായാലും ശരി, ബാക്കിയുള്ള പോലീസുകളും പാരാമിലിറ്ററിയും ഒക്കെ എന്താണ് ഇന്നെഫക്റ്റീവ് ആയി കഴിഞ്ഞപ്പോഴാണ് ആർമി ഇറക്കുന്നത്. ഈ ആർമി തന്നെ സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ അതാണിപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ആർമി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടഫാണ്, അവർക്ക് പിന്നെ ചോദ്യമില്ല പറച്ചിലുമില്ല, ഒരു ഓർഡർ കിട്ടിയാൽ ഫുൾഫിൽ ചെയ്യുക എന്നുള്ളൂ. ഇതങ്ങനെയല്ല. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ സമയത്താണെങ്കിൽ പോലും ബംഗ്ലാദേശ് ആർമിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവരത് പാലിക്കാൻ വിസമ്മതിച്ചു. ഭരണകൂടം ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഓർഡർ പാലിക്കുക എന്നുള്ളതാണ് ആർമിയുടെ കടമ. ആ കടമ ആർമി ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആർമി എന്തിനാണ്? പിന്നെ എന്തിനാണ് ആർമി? വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ ആർമിയാണ് ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ കൂ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നടന്നിരിക്കുന്നതിനേക്കാൾ കൂടുതൽ മിലിറ്ററി കൂ ബംഗ്ലാദേശിൽ നടന്നിട്ടുണ്ട് എണ്ണം കൊണ്ട്. ആ ആർമിയാണ് ഇങ്ങനെ സോഫ്റ്റായിട്ട് പെരുമാറുന്നത്, മനസ്സിലായില്ലേ? അതാ അവിടെയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ആ ആർമി ശരിക്കും പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ ചേർന്നു, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാസ്റ്റേഴ്സിൻ്റെ കൂടെ ചേർന്നു, അല്ലെങ്കിൽ അവരോട് വേറെ ആരോ ഭരണകൂടത്തിന് പുറമേ വേറെ ആരോ പറഞ്ഞിട്ടുണ്ട് സോഫ്റ്റായി നിൽക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ ബി it.
അതെ, ഈ ഷേഖ് മുജീബുർ റഹ്മാനെയും ആ കുടുംബത്തെയും മൊത്തം ഇല്ലാതാക്കിയത് ഇതുപോലൊരു കൂവിലൂടെയായിരുന്നു.
അതെ, അതാ പറഞ്ഞ പാകിസ്ഥാനിൽ നമുക്കെല്ലാവർക്കും അറിയാം ആർമി മിലിറ്ററി കൂ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എണ്ണം കൊണ്ട് അതിൽ കൂടുതൽ ബംഗ്ലാദേശിൽ മിലിറ്ററി കൂ നടത്തിയിട്ടുണ്ട് ചരിത്രത്തിൽ നോക്കിയാൽ. അതും 71-ന് ശേഷം, പാകിസ്ഥാൻ 47-ലുണ്ടായതാ.
അതെ
എന്നിട്ട്
അതെ. അപ്പോൾ അതായത് ഇപ്പോൾ ഈ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന അൺറസ്റ്റ് ഈ അടുത്ത കാലത്തെങ്ങും അവസാനിക്കില്ല എന്നാണോ?
അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ജനതയുടെ അടിസ്ഥാനപരമായിട്ടുള്ള മാനസിക അവസ്ഥയ്ക്കൊരു മാറ്റം വരണം. മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയ ഒരു ജനതയുടെ മാനസികാവസ്ഥയ്ക്ക് എങ്ങനെ മാറ്റം വരും? വയറ്റി കാറ്റ് കയറിയാലേ മാറ്റം വരും. അതാ ഞാൻ പറഞ്ഞ BJP ഒരു ഇച്ചിരി ഫാസിസം കാണിച്ചാലേ പറ്റുള്ളൂ. നരേന്ദ്രമോദി ഏതായാലും ഫാസിസം എന്നുള്ളൊരു വിളിപ്പേര് പുള്ളിക്കുണ്ട്, പിന്നെ ഇത്തിരി ഫാസിസം കാണിക്കണം.
പക്ഷേ അപ്പോഴും എന്താ പറയുക, മോശമാണ് അത് കാണിക്കുന്നത്. പക്ഷേ ഷടനോട് ഷാഢ്യം, അടി ചെയ്യുവാർ അണ്ണം തമ്മിയും ചെയ്യൂല. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിവൃത്തിയില്ല. നമ്മളെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു ആക്ഷൻ എന്തെങ്കിലും ഉണ്ടാവും, എന്താ ഉണ്ടാവുക എന്നുള്ളത് ഇതുവരെ ഭാരതം മൗനത്തിലിങ്ങനെ നിൽക്കുകയാണ്. അത് എന്താണ് ആ മൗനം ഭജിക്കുന്നത് എന്നുള്ളത് അറിയാനും പാടില്ല, എന്നാണ് ആ മൗനം ഭഞ്ജിക്കുന്നത് എന്നും അറിയാൻ പാടില്ല. മൗനം ഭഞ്ജിച്ച് കഴിയുമ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും അറിയാൻ പാടില്ല. നരേന്ദ്രമോദി ആയതുകൊണ്ട് അത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റും.
എന്തായാലും കാത്തിരുന്ന് കാണുക, അതേ നടക്കുള്ളൂ. പക്ഷേ ആൻറ്റി ഇന്ത്യ സെൻറ്റിമെൻറ്റ്സ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന്, പക്ഷേ ഒരു പരിധിക്കപ്പുറത്തേക്ക് വന്ന് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും നീക്കം നടത്താൻ അവരും ശ്രമിക്കാതിരിക്കില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ത്രിപുര അതിർത്തിയിലാന്ന് തോന്നുന്നു. നമ്മുടെ BSF ജവാന്മാർക്ക് 3 പേർക്ക് വെടിയേറ്റിട്ടുണ്ട്. അത് പാകിസ്ഥാൻ അല്ല, ബംഗ്ലാദേശ് ആർമിയിൽ നിന്നല്ല, നാട്ടുകാരിൽ നിന്നാണ് വെടിയേറ്റിട്ടുണ്ട്. അവർ ജീവന് കുഴപ്പമൊന്നുമില്ല, അവർ സുഖം പ്രാപിച്ചു വരുന്നു. പക്ഷേ അങ്ങനെയുള്ള ചില ചില്ലറ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്, സ്കിർമിഷസ് ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഒരു 1.5-2 മാസം മുന്നേ ഈ പറഞ്ഞ പോലെ ത്രിപുര സൈഡിലാന്ന് തോന്നുന്നു, ബംഗ്ലാദേശിൽ നിന്ന് കാലിക്കള്ളന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അവരെ അവിടുത്തെ ആദിവാസികൾ അമ്പ് കൊണ്ട് എന്താ പറയുക തീർക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. ഞാൻ കണ്ടതാണ്. അമ്പ്, വെറും അമ്പ് കൊണ്ട് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരായിരുന്നു, ത്രിപുര സൈഡിൽ ഗോത്രവർഗ്ഗക്കാരായിരുന്നു. വന്നു നേരെ അമ്പിന് തീർത്തു. മൂന്ന് പേരെ തീർത്തിട്ടിരിക്കുന്ന ആ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഇതുപോലെ കാലി മോഷ്ടിക്കാനായിട്ട് വന്നു, അമ്പ് കൊണ്ടിട്ട് അവരെ തൂക്കിയെടുത്ത് മറ്റേ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൻ്റെ വീഡിയോ. അത് അമ്പായിരുന്നു, തോക്ക് പോലുമല്ല. അതിനൊക്കെയുള്ള കേപ്പബിലിറ്റി നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കുണ്ട്. ആർമിയുടെ അടുത്തോട്ടൊന്നും പോകണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, അഗർത്തലയിൽ ജനങ്ങൾ ഈ ബംഗ്ലാദേശിലെ ഈ ഹിന്ദു കൂട്ടക്കൊലക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അത് തന്നെ എന്താ പറയുക, ഇനിയും ഉണ്ടാവും.
ശരി, എന്തായാലും നോക്കാം കൂടുതൽ ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നുള്ളത്. നമുക്കിപ്പോൾ 2, 3, 4 എപ്പിസോഡായിട്ട് ബംഗ്ലാദേശിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ഏകദേശം പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. എന്തായാലും
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇന്നലെ നമ്മൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ തലേ ദിവസം ട്രംപ് ക്രിസ്മസ് ദിനത്തിൽ തന്നെ മറ്റേ നൈജീരിയയിൽ കയറി ബോംബ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഭീകരന്മാർക്ക് ഹാപ്പി ക്രിസ്മസ്.
അതും ഭീകരന്മാർക്ക് ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ട്. അല്ല, ഈ പറഞ്ഞ പോലെ ട്രംപിനും ഇസ്രായേലിനും ബാക്കിയുള്ള രാജ്യങ്ങൾക്കും ആകാമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഫാസിസം നരേന്ദ്രമോദിക്കും ആകാം.